നമസ്കാരം. മൈനയുടെ അത്രയും മാത്രം വലുപ്പമുള്ള ഒരു ചെറിയ കിളിയാണ് പൂത്താങ്കീരി. കേരളത്തിലെ നാട്ടിൻപുറങ്ങളിൽ കുറ്റിക്കാടുകളിലും പറമ്പുകളിലും സാധാരണയായി ഇവ കണ്ടുവരുന്നു. ഉണങ്ങിയ പൊടിമണ്ണിൻ്റേതുപോലുള്ള ഒരു മങ്ങിയ നിറമാണ് പൂത്താങ്കീരികൾക്ക്. നമ്മുടെ വീടിൻ്റെ പരിസരത്തും തൊടിയിലുമെല്ലാം ഇവയെ നമ്മളും കണ്ടിട്ടുണ്ട്. ചവലച്ചി, കരിയിലപ്പിടച്ചി, പീനിക്കിളി, ചിതല, ചാണകക്കിളി, ഉമിക്കാട എന്നീ പേരിലെല്ലാം ഇവ അറിയപ്പെടാറുണ്ട്. ഇവയുടെ വാലിൻ്റെയും ചിറകുകളിലെ വലിയ തൂവലുകൾക്കും അല്പം ഇരുളിമ കൂടും. തലയുടെ മുകളിൽ നരച്ച തവിട്ട് നിറമോ മങ്ങിയ വെള്ള നിറമോ ഉള്ള ഇവയുടെ കാലുകളും ചുണ്ടുകളും മഞ്ഞ നിറത്തിലായിരിക്കും. വട്ടത്തിലുള്ള ചെറിയ ദുർബലമായ ചിറകുകൾ ഉള്ളതുകൊണ്ട് തന്നെ അധികം ഉയരത്തിൽ ഇവ പറക്കുന്നത് അപൂർവമായേ കാണാനാവൂ. കാലുകളും ദുർബലമായതിനാൽ മണ്ണിലിറങ്ങി ചാടിച്ചാടിയായിരിക്കും ഇവ നടക്കുന്നത്. പൊന്തക്കാടുകളിലും ചപ്പുചവറുകളിലും എല്ലാം ഒളിച്ചു കഴിയുന്ന ചെറു കീടങ്ങളും ഷഡ്പദങ്ങളുമൊക്കെയാണ് ഇവയുടെ പ്രധാന ഭക്ഷണം. ചിലപ്പോൾ പഴങ്ങളും ഇവ തിന്നാറുണ്ട്. 7 മുതൽ 15 എണ്ണം വരെയുള്ള സംഘങ്ങളായാണ് പൂത്താങ്കിരികളെ പൊതുവെ കാണാറ്. ഇക്കാരണം കൊണ്ടുതന്നെ സെവൻ സിസ്റ്റേഴ്സ് എന്നും ഇവ അറിയപ്പെടുന്നു. ഒരു സ്ഥലത്തു തന്നെ ഒന്നിലധികം സംഘങ്ങളെ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ ഒരു സംഘത്തിലുള്ളവർ മറ്റൊരു സംഘത്തോട് ചേരില്ല. പാമ്പ്, കീരി തുടങ്ങിയ ശത്രുക്കളെയെല്ലാം ആദ്യം കണ്ടെത്തുന്നതും ഒച്ച വച്ച് പ്രദേശത്തുള്ള മറ്റു ജീവികളെയെല്ലാം അറിയിക്കുന്നതും പൂത്താങ്കീരികളാണ്. ഇവയുടെ സൗണ്ട് കേട്ടാൽ മറ്റു ജീവികളെല്ലാം കരുതലോടെ ഇരിക്കാറുമുണ്ട്. ഇതെല്ലാം കൊണ്ട് തന്നെ കാട്ടിലെ കാവൽക്കാരൻ എന്നൊരു പേരും ഇവയ്ക്കുണ്ട്. ഒരു സംഘത്തിൽ ഒരു ജോഡി ഇണ മാത്രമേ പ്രജനനത്തിന് തയ്യാറാവൂ. ഇവയെ കൂടുകെട്ടുന്നതിനും മറ്റും എല്ലാ സംഘങ്ങളും സഹായിക്കാറുണ്ട്. ഇവയ്ക്ക് പ്രത്യേക പ്രജനനകാലം ഇല്ലെങ്കിലും വേനൽക്കാലത്താണ് കൂടുതലായും ഇവയുടെ കൂടുകൾ കാണാറ്. പൊന്തയിലും മറ്റും നാരുകളും ഇലകളുമെല്ലാം വച്ചാണ് കൂട് നിർമ്മിക്കാറ്. മൂന്നോ നാലോ മുട്ടകളാണ് ഇവ ഇടാറ്. മുട്ട വിരിയാൻ 14 മുതൽ 16 ദിവസം വരെ എടുക്കാറുണ്ട്. ഒരു കിളി കൂട്ടിൽ അടയിരിക്കുമ്പോൾ കൂടെയുള്ള മറ്റു കിളികൾ ഇവയ്ക്കു സംരക്ഷണമൊരുക്കി സമീപത്തു തന്നെ ഉണ്ടാവും. കുഞ്ഞുങ്ങൾ വിരിഞ്ഞു കഴിഞ്ഞാൽ അവയ്ക്ക് തീറ്റ കൊടുക്കുന്നതും അവയെ പറക്കാൻ പഠിപ്പിക്കുന്നതുമെല്ലാം സംഘാംഗങ്ങൾ ഒരുമിച്ചായിരിക്കും. കുഞ്ഞുങ്ങൾ വിരിഞ്ഞ് ഏകദേശം 14 ദിവസം കഴിയുമ്പോഴേക്കും അവ പറക്കാൻ തുടങ്ങും. കാട്ടിൽ ഇവയുടെ ശരാശരി ആയുസ് 7 വർഷമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.